മിഷയാക്കി സ്ഥിതി ആയിരിക്കട്ട് ജർമ്മിയായിട്ട് പുസ്തകം പതിനൊന്നാം അധ്യായം തകർന്ന ഉടമ്പടി കർത്താവിൽ നിന്ന് ജർമിയായിക്ക് ലഭിച്ചുള്ള പാട് ഈ ഉടമ്പടിയുടെ നിബന്ധന കേൾക്കുക അത് യൂതിയായിലെ ജനങ്ങളോടും ജെറുസലേം നിവാസികളോടും പറയുക നീ അവരോട് പറയണം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു ഈ ഉടമ്പടിയുടെ നിബന്ധനകൾ ചെവിക്കൊള്ളാത്തവൻ ശബ്ദൻ ഈജിപ്തിൽ നിന്ന് ഇരുമ്പ് ചൂളയിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ മോചിപ്പിച്ചപ്പോൾ അവരോട് ചെയ്ത ഉടമ്പടിയാണിത് നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കണം ഞാൻ കൽപ്പിക്കുന്നത് ചെയ്യുകയും വേണം അങ്ങനെ നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും ഇന്ന് നിങ്ങൾക്കുള്ളത് പോലെ പാലും തേനും ഒഴുകുന്ന ഒരു നാട് നൽകുമെന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും കർത്താവെ അങ്ങനെയാകട്ടെ ഞാൻ മറുപടി പറഞ്ഞു കർത്താവ് എന്നോട് വീണ്ടും മരളി ചെയ്തു ഈ ഉടമ്പടിയുടെ നിബന്ധനകൾക്കൊത്ത് പ്രവർത്തിക്കുവിൻ എന്ന് യുവതായി നഗരങ്ങളിലും ജെറുസലേമിലെ വീതികളിലും വിളംബരം ചെയ്യുക ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൂട്ടിക്കൊണ്ട് പോന്നത് മുതൽ ഇന്നുവരെയും വരെയും എൻ്റെ വാക്കനുസരിക്കുക എന്ന് ഞാൻ അവരെ നിരന്തരം ഉദ്ബോധിപ്പിച്ചിരുന്നു എന്നാൽ അവർ അനുസരിക്കുകയോ കേൾക്കുകയോ പോലുമോ ചെയ്തില്ല ഓരോരുത്തരും തൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ കാഠിന്യവും പേറി നടക്കുന്നു അതുകൊണ്ട് ഈ ഉടമ്പടിയുടെ നിബന്ധനകൾ അവരെ ഞാൻ അറിയിച്ചു അവ അനുസരിക്കാൻ കൽപ്പിക്കുകയും ചെയ്തു എന്നാൽ അവർ കൂട്ടാക്കിയില്ല കർത്താവ് വീണ്ടും എന്നോട് എന്നോടി ചെയ്തു യുവതിയായിലെ ജനങ്ങളും ജെറുസലേം നിവാസികളും ഗൂഢാലോചന നടത്തുന്നു എൻ്റെ വാക്ക് നിരാകരിച്ച പിതാക്കന്മാരുടെ തെറ്റുകളിലേക്ക് അവർ മടങ്ങിയിരിക്കുന്നു അവർ അന്യദേവന്മാരെ പൂജിക്കാൻ തുടങ്ങി ഇസ്രായേൽ ഭവനവും യൂധാഭവനവും തങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത് ഉടമ്പടി വലിച്ചെറിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് കർത്താവര് ചെയ്യുന്നു അവരുടെ മേൽ ഞാൻ അനർത്ഥം വരുത്താൻ പോകുന്നു ഒഴിഞ്ഞു മാറാൻ അവർക്ക് സാധിക്കുകയില്ല അവർ എന്നോട് നിലവിളിച്ച് അപേക്ഷിച്ചാലും ഞാൻ കേൾക്കുകയില്ല അപ്പോൾ യൂതായാലെ നഗരങ്ങളും ജെറുസലേം നിവാസികളും തങ്ങൾ പൂജിക്കുന്ന ദേവന്മാരുടെ മുമ്പിൽ നിലവിളിക്കും വിപത്സന്ധിയിൽ അവരെ രക്ഷിക്കാൻ അവർക്ക് കഴിയുകയില്ല യൂത നിന്റെ നഗരങ്ങൾക്കൊപ്പം നിനക്ക് ദേവന്മാരും പെരുകിയിരിക്കുന്നു വിളയച്ചത് ബാൽ വിഗ്രഹത്തിന് ധൂപമർപ്പിക്കാൻ ജെറുസലേമിലെ വീതികൾക്കൊപ്പം ബലിപീഠങ്ങൾ ഒരുക്കിയിരിക്കുന്നു അതുകൊണ്ട് നീ ഈ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത് അവർക്ക് വേണ്ടി വിലപിക്കുകയോ യാചിക്കുകയോ അരുത് വിഷമസന്ധിയിൽ അവർ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ കേൾക്കുകയില്ല ദുഷ്ക്രി ദുഷ്കൃത്യങ്ങൾ ചെയ്തിരിക്കെ എൻ്റെ പ്രേയസിക്കുക എൻ്റെ ഭവനത്തിൽ എന്തവകാശമാണുള്ളത് നേർച്ചകൾക്കോ ബലിമാംസത്തിനോ നിൻ്റെ നാശത്തെ അകറ്റാനാവുമോ നിനക്ക് ആഹ്ലാദിക്കാനാവുമോ താഴ്ച വളർന്ന് ഫലങ്ങൾ നിറഞ്ഞ മനോഹരമായ ഒലിവുമരം എന്നാണ് കർത്താവ് നിന്നെ വിളിച്ചിരുന്നത് എന്നാൽ കൊടുങ്കാറ്റിൻ്റെ ആരവത്തോടെ അവിടുന്ന് അതിനെ ചുട്ടിരിക്കും അതിൻ്റെ കൊമ്പുകൾ അഗ്നിക്കിരയാകും നിന്നെ നട്ടുപിടിപ്പിച്ച സൈന്യങ്ങളുടെ കർത്താവ് തന്നെ നിന്റെ നാശം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ ഭവനവും ഭവനവും ദുഷ്കൃത്യങ്ങൾ പ്രവർത്തിച്ച് ബാലിന് ദൂപാരാധന അർപ്പിച്ചതുവഴി അവർ എന്നെ രോഷാകുലനാക്കിയിരിക്കുന്നു ജർമിയാക്കെതിരെ ഗൂഢാലോചന കർത്താവ് കർത്താവിതെനിക്ക് വെളിപ്പെടുത്തി അങ്ങനെ ഞാൻ അറിയാനിടയായി അവിടുന്ന് അവരുടെ ദുഷ്കൃത്യങ്ങൾ എനിക്ക് കാണിച്ചു തന്നു എന്നാൽ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ശാന്തനായ കുഞ്ഞാടിനെ പോലെയായിരുന്നു ഞാൻ ഫലത്തോടുകൂടെ തന്നെ വൃക്ഷത്തെ നമുക്ക് നശിപ്പിക്കാം ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നമുക്ക് അവനെ പിഴുതെറിയാം അവൻ്റെ പേരിഞ്ഞുമേൽ ആരും ഓർമ്മിക്കരുത് എന്ന് പറഞ്ഞ് അവർ കൂടെ ആലോചന നടത്തിയത് എനിക്കെതിരെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല നീതിയായി വിധിക്കുന്നവനും ഹൃദയവും മനസ്സും പരിശോധിക്കുന്നവനുമായി സൈന്യങ്ങളുടെ കർത്താവെ അവരുടെ മേലുള്ള അങ്ങയുടെ പ്രതികാരം കാണാൻ എന്നെ അനുവദിക്കണമേ അവിടുന്നാണല്ലോ എൻ്റെ ആശ്രയം നിൻ്റെ ജീവൻ വേട്ടയാടുന്ന അനാഥത്തിലെ ജനങ്ങളെക്കുറിച്ച് കർത്താവ് അല്ലി ചെയ്യുന്നു കർത്താവിൻ്റെ നാമത്തിൽ നീ പ്രവചിക്കരുത് പ്രവചിച്ചാൽ നിന്നെ ഞങ്ങൾ കൊല്ലും എന്ന് അവർ പറയുന്നു ആകെയ സൈന്യങ്ങളുടെ കർത്താവ് അല്ലി ചെയ്യുന്നു അവരെ ഞാൻ ശിക്ഷിക്കും യുവാക്കൾ വാളിനിരയാകും അവരുടെ പുത്രന്മാരും പുത്രികളും പട്ടിണി കിടന്ന് മരിക്കും അവരിൽ ആരും അവശേഷിക്കുകയില്ല അനാത്വത്തിലെ ജനങ്ങളോട് കണക്ക് ചോദിക്കുന്ന ആണ്ടിൽ ഞാൻ അവരുടെ മേൽത്തിന്മ വർഷിക്കും